കുഞ്ഞേച്ചി ആദ്യമായിട്ട് എനിക്ക് ഇതിലൊരു നെല്ലിക്കിട്ടായിരുന്നു എനിക്ക് കുഞ്ഞേച്ചി തന്നിട്ടുണ്ടായിരുന്ന +2 പഠിക്കുമ്പോഴുള്ള നോട്ടാട്ടോ ഇത്.
കവറാണ് ഇത്. കുഞ്ഞു നേരെ എടുത്തിട്ടുണ്ട്. രണ്ട് തളയണ അപ്പുറം ഇപ്പുറം വെച്ചിട്ടുണ്ട്.
ഇച്ച എനിക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കി തന്ന മോതിരം ഇത്. ഇച്ചേനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് കാണാണ്ടായി പോട്ടോ.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ
എല്ലാവർക്കും സ്വാഗതം.
ഇതാണ് നീ സർപ്രൈസ് എന്ന് പറഞ്ഞേ.
എന്താ ഇത് നിനക്ക് സർപ്രൈസ് അല്ലേ?
കൂട്ടുകാരെ, പൊന്നിന്റെ ഡ്രസ്സ് കണ്ടോ? ഈ ഡ്രസ്സാണ് കേട്ടോ പൊന്നു സർപ്രൈസ് തരാന്ന് പറഞ്ഞിട്ട് പൊന്നു റൂമിനുള്ളിൽ കയറിയതാ ഒരുങ്ങാൻ വേണ്ടിട്ട്.
എന്റെ ഈ ഉടുപ്പ് കണ്ട കൂട്ടുകാരെ, 7 വർഷത്തെ പഴക്കമുള്ള ഉടുപ്പാട്ടോ ഇത്. 7 വർഷം മുന്നേ ഞാൻ ഈ കോലായിരുന്നു, ഇപ്പോഴും ഈ കോലം തന്നെ കേട്ടോ. ഒരു എന്താ പറയാ ഷേപ്പാക്കി ഒന്നുമില്ല കേട്ടോ. അന്ന് ഞാൻ ലൂസിലായിരുന്നു കേട്ടോ, ഇപ്പൊ ഇച്ചിരി ഫിറ്റായിരുന്നു മാത്രമുണ്ട്.
അപ്പൊ കൂട്ടുകാരെ, ഈ ഡ്രസ്സിന്റെ സർപ്രൈസ് എന്താണെന്ന് വെച്ചാല് പൊന്നു ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സാട്ടോ ഇത്. അതാണ് പൊന്നു എനിക്ക് ആ ഗിഫ്റ്റ് ആണിത്.
ആദ്യമായിട്ട് എനിക്ക് തരുന്ന ഗിഫ്റ്റ് ആണ് ഈ ചേട്ടോ, ഫസ്റ്റത്തെ ഗിഫ്റ്റ് ആണ് ഈ ഡ്രസ്സ്. അപ്പൊ കൂട്ടുകാരെ, ഇത് സാമാന്യ ഒരു വലിയൊരു ബോക്സ് ഉണ്ടോ, എന്റെ ആഭരണപ്പെട്ടി പോലെ ഞാൻ സൂക്ഷിക്കുന്ന ഒരു സംഭവം കേട്ടോ.
പൊന്നുവിന്റെ ആഭരണ പെട്ടി കേട്ടോ. ആഭരണ പെട്ടിയല്ല,
എന്റെ ഏറ്റവും ലവ് ബോക്സ് ആണിത്.
ലവ് ബോക്സ് അല്ലേ?
എടാ തൊടല്ലേ തൊടല്ലേ, നമ്മൾ പറയാ കാര്യം എന്താന്ന് ആദ്യം കൂട്ടുകാരോട് പറയട്ടെ.
ആ അപ്പൊ പറ പറ.
അപ്പൊ കൂട്ടുകാരെ, ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാട്ടോ. നിങ്ങൾ ചോദിച്ച് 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 ലാസ്റ്റ് ഞങ്ങളിപ്പോ പറയുകയാണ്. നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇച്ച എനിക്ക് നമ്മൾ സ്നേഹിക്കുന്ന സമയത്ത് കുറച്ച് പ്രീഷ്യസ് ആയിട്ടുണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് സ്പെഷ്യലൈസ്ഡ്.
ആ ഞാൻ കൊടുത്ത കുറച്ച് സാധനങ്ങള്. അപ്പൊ പൊന്നു എല്ലാ സാധനങ്ങളെയും സൂക്ഷിച്ച് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണെങ്കിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ സാധനങ്ങളാണ് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ പൊന്നുവിന് ആദ്യമായിട്ട് കൊടുത്ത കുറച്ച് ഗിഫ്റ്റുകളും കാര്യങ്ങളും ഉണ്ട് കുറച്ച്.
അതിലെ ഫസ്റ്റത്തെ ആദ്യമായിട്ട് ഒക്കെ തന്ന ഗിഫ്റ്റ് എല്ലാം എനിക്ക് അവസാനം വരെ തന്ന ഗിഫ്റ്റ് എന്റെ കയ്യിലുണ്ട് കേട്ടോ. അല്ല, അവസാനം തന്നത് ഈ ഗിഫ്റ്റാണ് എന്റെ.
അപ്പൊ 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 ആ പെട്ടിയാണ് ഈ പെട്ടി കണ്ടാ എല്ലാം.
ഈ പെട്ടിയിലാണ് ഞാൻ എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് കേട്ടോ.
ഇതൊരു മേശേന്റെ പെട്ടിയാണ് കേട്ടോ.
ഞാൻ പോകുമ്പോ ഞാൻ മമ്മീനെ വിളിച്ചറിയാം, മമ്മി അടിയിലുള്ള സാധനം എന്താ മമ്മി ഇടയ്ക്കിടയ്ക്ക് നോക്കണേ, എലി എങ്ങനെ കരണ്ട് തിന്നായിട്ട് നോക്കണേന്നൊക്കെ പറയും.
അപ്പൊ മമ്മി സൂക്ഷിച്ചു വെച്ചേക്കായിരുന്നു ഇത്ര നാളും.
മമ്മി അതേപോലെ സൂക്ഷിച്ചു വെച്ചു. അതേപോലെ തന്നെ അൺബോക്സിങ് വീഡിയോ ആയിരുന്നു, Love unboxing video.
അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പൊ അൺബോക്സ് ചെയ്യാൻ പോട്ടോ. love Unboxing
അപ്പൊ കൂട്ടുകാരെ, ഫസ്റ്റ് തന്നെ പറയുന്നത് എന്റെ ഈ ഉടുപ്പാട്ടോ. ഈ ഉടുപ്പിന് 7 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ.
കണ്ടോ, 7 വർഷം പഴക്കമുള്ള ഈ കുഞ്ഞുടുപ്പാ.
7 വർഷം മുന്നേ എനിക്ക് തന്ന ഒരു ഉടുപ്പാണിത്.
ഞാൻ ആദ്യമായിട്ട് പൊന്നു വാങ്ങി തരുന്നല്ലേ,
ആദ്യമായിട്ട് മേടിച്ചു തരുന്നതാണ്. ഞാനത് പൊന്നു പോലെ, ഞാൻ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് എന്റെ ഡ്രസ്സ് ഇട്ട് ഞാൻ ഇപ്പോഴും അത് കണ്ടിട്ട് പുതിയതുപോലെയില്ലേ, ഞാൻ അങ്ങനെ സൂക്ഷിച്ചേട്ടോ.
ഇപ്പോഴും മുഴുവനുണ്ട്.
എനിക്ക് ആദ്യമായിട്ട് വന്നു പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. നോക്കണ്ട, എനിക്ക് പാകം, അതാണ് എനിക്ക് എത്ര അത്ഭുതം. ഞാനിത് പാകാവുമായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇട്ട് നോക്കുമ്പോണ്ട് ഇത് പാകം പാകം. എനിക്കിപ്പോ 7 വർഷമായിട്ട് ഒരു മാറ്റം വന്നിട്ടില്ല. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ടോ ഒരു കുഞ്ഞു പൊട്ടൊക്കെ തോന്നുന്ന ചന്ദനക്കുറിന്റെ ഓർമ്മയുണ്ട്. ഒരു കുഞ്ഞു പൊട്ട് കണ്ണൊക്കെ ഇങ്ങനെ എഴുതി, മുടി ഇത്തിരി ഉണ്ടായിരുന്നു കേട്ടോ, ഇച്ചിരിയും കൂടി ഉണ്ടായിരുന്നേ, ഇങ്ങനൊന്നല്ലായിരുന്നു.
അപ്പൊ കൂട്ടുകാരെ, ഫസ്റ്റ് തന്നെ കാണുന്ന സാധനമാണ് പൊന്നിന്റെ കയ്യിലുള്ള റിങ്.
റിങ്.
ഇത് കണ്ടോ, ഇത് ഞാൻ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുത്താട്ടോ പൊന്നുവിന്.
അപ്പൊ കൂട്ടുകാരെ, ഇതാണ് ഇച്ച കയ്യും കൊണ്ട് ഉണ്ടാക്കി തന്ന ആദ്യത്തെ റിങ് ഇതാണ് കേട്ടോ എനിക്ക്. അപ്പൊ ഞാൻ അത് ഇന്ന് ഇട്ടതാണ്, അതും എനിക്ക് പാകമാണ്. എനിക്ക് ഒരു മാറ്റം വന്നിട്ടില്ല 7 വർഷമായിട്ട്, ദൈവമേ.
അത് ഞാൻ നമ്മളെ പാർപ്പുറത്ത് പോയിരുന്നിട്ട് ഉണ്ടാക്കിയത്.
ഇതിലേറ്റവും സർപ്രൈസ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇച്ചനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് കാണാണ്ടായി പോട്ടോ. ഇച്ച എനിക്കിത് ഉണ്ടാക്കാൻ വേണ്ടി പാറപ്പുറത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചില്ലേ, ആ പാറപ്പുറത്ത് പോയിട്ട് ഇരുന്ന് ഒരയോ ഒരയല്ലേ.
ഇത് ചൊരച്ചൊരച്ചൊരച്ച് ഉണ്ടാക്കിയതാട്ടോ.
അപ്പൊ ഇവിടെ കാണത്തില്ല ഇച്ച എവിടെ പോയെന്ന് എല്ലാവരും അന്വേഷിക്കും. പക്ഷെ എനിക്ക് വേണ്ടിയിട്ട് അവൻ കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത്.
ഞാൻ അതിന്റെ മേലെ പോയി കുത്തിയിരിക്കുകയായിരിക്കും.
അപ്പൊ അത്രയും എന്താ പറയാ ഇച്ച ഡെഡിക്കേറ്റഡ് ആയിട്ട് എനിക്ക് ചെയ്തു തന്നൊരു മോതിരം. എനിക്കിത് ഏറ്റവും ഗോൾഡിനെക്കാട്ടിലും ഡയമണ്ടിനെക്കാട്ടിലും വജ്രത്തിനെക്കാട്ടിലും എനിക്ക് ഭയങ്കര
വജ്രം തന്നെയാ ഡയമണ്ട് അല്ലേ?
ആണ്.
അല്ലല്ലേ?
എന്താണെങ്കിലും എനിക്ക് ഏറ്റവും വിലപിടിപ്പുള്ള സാധനം ഇതാട്ടോ.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ അപ്പൊ നമ്മുടെ പെട്ടി തുറക്കാൻ പോവാട്ടോ. പെട്ടി കണ്ടോ, പേപ്പറൊക്കെ വെച്ച് പൊതിഞ്ഞ് വെച്ചേക്ക, ആ എലി കയറാതിരിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ആക്കി വെച്ചതാണ് കേട്ടോ.
അപ്പൊ ഞാൻ ഇതിനെ ഒന്നും തൊടിയിക്കില്ല കേട്ടോ കൂട്ടുകാരെ. ഇത് ഞാൻ അങ്ങനെ ആരെയും കൊണ്ട് തൊടിപ്പിക്കില്ല.
ഞാൻ കൊടുത്തതാണ്, എന്നോട് തൊടിപ്പിക്കുന്നില്ല കേട്ടോ. അങ്ങനെ സ്വഭാവമൊക്കെ ഉണ്ട് പൊന്നുവിന്.
എനിക്ക് അങ്ങനെ. അപ്പൊ ഞാൻ ഓരോന്നെടുത്ത് കാണിക്കും.
അപ്പൊ
ഇച്ച എനിക്ക് എപ്പോഴും തന്നതാന്നുള്ളത് ഇച്ച പറയണം. ഓക്കെ ഓക്കെ പറയണം.
അങ്ങനെയൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല.
അപ്പൊ ഫസ്റ്റത്തെ ഈ റിങ്.
ആ, അത് ഞാൻ ആദ്യമായിട്ട് തന്ന റിങ്.
ആ ആ ഇപ്പൊ ഏത് വർഷം?
അത് ഞാൻ പൊന്നിന്റെ കയ്യിൽ ആദ്യമായിട്ട് കൊടുത്താട്ടോ, 2017-ല്.
ഞാനൊരു 17 തന്നു കേട്ടോ.
ആ
2017.
കിലുങ്ങുന്നുണ്ട് കേട്ടോ എന്തോ ആ പെട്ടിൻ്റെ ഉള്ളില്.
ഞാൻ നോക്കട്ടെ കറക്റ്റ് ഓർഡർ. ഇതൊക്കെ എപ്പോഴുള്ളതാന്നറിയോ?
പൊട്ടിക്കേ. ഇത് ഐസ്ക്രീം പെട്ടി കേട്ടോ പൊന്നുണ്ടോ? ഐസ്ക്രീം പെട്ടീൻ്റെ ഉള്ളിൽ സേഫ് ആക്കി വെച്ചേക്കുന്ന സാധനങ്ങള് എന്താണ്?
ഇത് തുറക്കാൻ പറ്റുന്നില്ല. ആ റെഡിയാണോ?
ആ, ഇത് കണ്ടോ, ഇതാ റിങ് പോലെ തന്നെ ഒരുപാട് റിങ്. പൊന്നുവിന് എന്താണ് പൊന്നു പറഞ്ഞു പൊന്നുവിന്റെ അതോട്ടെ പൊന്നു ആദ്യമായിട്ട് ഞാൻ കണ്ടോ കൊടുത്ത മാല കണ്ടോ, ഞാൻ ഉണ്ടാക്കി കൊടുത്താട്ടോ.
ഇതാണ് കേട്ടോ എനിക്ക് ആദ്യമായിട്ട് ഇച്ചി ഉണ്ടാക്കി തന്ന മാല. എല്ലാവരും താലി എന്നൊക്കെ പറഞ്ഞു, പക്ഷെ എനിക്ക് താലി പോലെ തന്നെയാണ്.
ഇത് ചരടിനകത്ത് കണ്ടോ,
പക്ഷെ ഇത് ചരടിയിൽ കണ്ടോ എനിക്ക് ഇച്ച ഉണ്ടാക്കി തന്ന കേട്ടോ. ഇതൊക്കെ കയ്യും കൊണ്ട് ഉണ്ടാക്കി തന്ന കുരിശാട്ടോ. കണ്ടോ ചത്താനെ ദൂരെ പോ. ഷു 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 ഷു.
എന്നെ കാണിച്ചിട്ടാണോ അങ്ങനെ അറിയുന്നേ?
അയ്യോ നീ ചത്താനല്ല, നിന്റെ ആ സാത്താനാണോ?
ശാത്താനല്ല സാത്താൻ. ഇവക്ക് അങ്ങനെ പറയാൻ അറിയത്തില്ല കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ എനിക്ക് ഇച്ച ആദ്യമായിട്ട് ഉണ്ടാക്കി തന്ന മാലയാട്ടോ ഇത്.
അപ്പൊ
ഇതൊക്കെ ഭയങ്കര കണ്ടോ സൂപ്പറാട്ടോ. ഞാൻ ഇട്ട് കാണിച്ചു തരാം കൂട്ടുകാരെ. ഇട്ട് കാണിച്ചു തടാ, ഇട്ടുതാ.
ഇട് അങ്ങട്ടെ ടെട്ടോ ടോ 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 ടോ. പിന്നെ പോയോ?
അമ്മ ഇനി പിന്നെയും കല്യാണം കഴിക്കുമോ നിങ്ങള്?
കണ്ടോ എങ്ങനെയുണ്ട്?
കൊച്ചു നോക്കൂ, പിന്നെ നിങ്ങൾ കല്യാണം എങ്ങനെയുണ്ട് കൂട്ടുകാരെ?
നല്ല രസമല്ലേ?
അപ്പൊ കൂട്ടുകാരെ ഇതാണ് എനിക്ക് ഈ ഡ്രസ്സിന്റെ കൂടെ തന്നെ തന്നൊരു ഗിഫ്റ്റ് ആയിരുന്നു ഇതും.
അതൊരു കുഞ്ഞിപ്പൂട് നോക്ക്. കുഞ്ഞിപ്പന്നെ കുഞ്ഞിപ്പന്നെ ചക്കരി കുറ്റിയേ ഇങ്ങോട്ട് നോക്കിയേ, ചക്കരി കുറ്റി.
അവൾ ആ പായിലുള്ള ഇതൊക്കെ കളറ്
അവളെ കണ്ടോ ഈ കളറൊക്കെ നോക്കിയിരിക്കുന്ന കേട്ടോ കുഞ്ഞിപ്പെണ്ണ്. അപ്പൊ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം.
അപ്പൊ ഇത് കണ്ടിന്യൂ ചെയ്യാം കൂട്ടുകാരെ. അപ്പൊ അടുത്തത് നീ നോക്കലോട്ടൊക്കെ കുത്തി വെച്ചിരുന്നു ഞാൻ കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ കുഞ്ഞിപ്പെണ്ണ് നേരെ കടത്തിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് അല്ലെങ്കിൽ കുറെ നേരം കമന്ന് കിടന്നാൽ നല്ലതല്ലോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് നേരെ കടത്തിയിട്ടുണ്ട്. രണ്ട് തളയണ അപ്പുറം വെച്ചിട്ടുണ്ട് കേട്ടോ, സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
തട തട.
തട തട.
അപ്പൊ കൂട്ടുകാരെ ഇനി അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്കൂളിൽ പോകുമ്പോ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ കീച്ചയും വേണം എന്നുള്ളത് കേട്ടോ.
ബാഗിൽ തൂക്കിയിടാൻ വേണ്ടിയിട്ട്.
ബാഗിൽ തൂക്കിയിടാൻ വേണ്ടിട്ട്. നീ ഫ്രണ്ട് ക്യാമറയാണ് നിന്നെ കൂടെ കാണണ്ടേ? നിങ്ങൾ വിശ്വസിക്കാന്ന് അറിയത്തില്ല കൂട്ടുകാർ.
അപ്പൊ
നിങ്ങൾ ഇത് കാണുമ്പോ ചിലപ്പോ ചിലര് പറയും അതൊക്കെ മേടിച്ചിട്ട് ഇതാക്കിയതാന്നൊക്കെ പറയും.
എന്ത് പിന്നെ അപ്പൊ കൂട്ടുകാരെ, ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ പൊന്നു എന്നെ ബാഗിലിടുന്ന കുഞ്ഞ് കീ ചെയിൻ ഇല്ല, അങ്ങനത്തെ കീ ചെയിൻ വേണമെന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, താല്പര്യമായിരുന്നു.
ഇതൊക്കെ കുരിശൊക്കെ. പക്ഷെ ഞങ്ങൾ കൊറേ കടയിൽ പോയില്ലേ, എവിടെയും കിട്ടാണ്ടായിരുന്നില്ല കേട്ടോ കൂട്ടുകാരെ.
സിബിലൊക്കെ തൂക്കിയിടുന്നേ. ആ അപ്പം എവിടെയും കിട്ടാനില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് ആ മനസ്സിൽ ആ ഐഡിയ ഉദിച്ചത്,
ഐഡിയ വന്നത് എന്തുകൊണ്ട് എനിക്ക് ഉണ്ടാക്കി കൊടുത്ത് സ്റ്റാർ ആയിക്കൂടാത്?
എന്തുകൊണ്ട് എനിക്കുണ്ടാക്കി സ്റ്റാർ ആയിക്കോളാം. അപ്പൊ സ്റ്റാർ ആവാലോ പൊന്നിന്റെ മുന്നില്. ഇത് കൊടുത്തപ്പോൾ ഞാൻ ഭയങ്കര സ്റ്റാർ ആയിരുന്നു കേട്ടോ, സൂപ്പർ സ്റ്റാർ ആയിരുന്നില്ലേ ഞാൻ, ഭയങ്കര സ്റ്റാർ.
അതെ.
പൊന്നു ഭയങ്കര സന്തോഷമായിട്ടോ.
പിന്നെയോ
കണ്ടോ, ഇതിങ്ങനെ ഒച്ച ഉണ്ടാക്കും കണ്ടോ, കിരി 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 കിരി.
എന്താ എന്താ ഞാൻ ഇങ്ങനെ സ്കൂളിൽ പോകുമ്പോ
ഇതൊക്കെ ചിരട്ടയാണ് കേട്ടോ, ഇതൊക്കെ ചിരട്ടയാണ്. പിന്നെ ഇതൊക്കെ ഒരു സംഭവങ്ങളൊക്കെയാണ്.
ചരടാണ്.
അപ്പോ ഇത് ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തതാണെന്ന്. പിന്നെ
കണ്ടോ കണ്ടോ കൂട്ടുകാരെ, ഇതൊക്കെ ഒരച്ചുണ്ടാക്കിയിട്ടുള്ളതാട്ടോ.
സാൻഡ് പേപ്പറും കൊണ്ടൊക്കെ ഉരച്ച് ഉരച്ച്.
സംഭവം തന്നെയല്ലേ. മമ്മി ഇത് കണ്ടിട്ടായിരുന്നു കേട്ടോ. മമ്മി ഭയങ്കര സംഭവം തന്നെ കേട്ടോ. എന്നാലും കാണാണ്ട് പോയിട്ട് ഈ വിക്രസൊക്കെ ഒപ്പിച്ചല്ലോ. മമ്മീന്റെ ഡയലോഗ് ഇട്ട് കുറച്ച് കേട്ടോ മമ്മീനെയും കാണിച്ചു കൊടുക്കണം. അപ്പൊ മമ്മി അടുക്കള ഭയങ്കര ബിസിയാണ്. മമ്മീനെ ഇപ്പറ ഇരുന്ന് ഇവിടെ മമ്മി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ മമ്മി വന്നിട്ടുണ്ട് കേട്ടോ.
മമ്മി എന്തൊക്കെയാ നമ്മൾ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി വന്നിട്ടുണ്ട്. മമ്മി, ഇച്ച എനിക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കി തന്ന മോതിരം ഇത്.
മമ്മി ഓർക്കുന്നുണ്ടോ?
മമ്മി ഓർക്കുന്നുണ്ടോ?
എന്തേലും ഓർക്കുന്നുണ്ടോ മോളിക്കുട്ടാ?
ഇടയ്ക്കിടയ്ക്ക് ഇച്ചേനെ കാണാണ്ടായി പോകുന്നത്.
ആഹാ,
ആ അല്ല, എനിക്ക് സ്കൂളിൽ പോകുമ്പോ ബാഗിലിടാൻ വേണ്ടി കീച്ചൈനൊക്കെ ഉണ്ടാക്കി തന്നെയാ.
എന്റെ പൊന്നെ, ഇത്രയും കലാവിരുതുണ്ടായിരുന്നോ നിനക്ക്?
നല്ല പ്രോത്സാഹനാണല്ലോ.
എന്നെ കാണുന്നില്ല ചില സമയത്തൊന്നും. അന്നേരമൊക്കെ ഞാൻ ഓർക്കും നീ എവിടെ പോയി ഇരിക്കുമായിരിക്കും. ആഹാ,
വിക്രസം തന്നെ.
വിക്രസ് ആയിരുന്നു, മൊത്തം വിക്രസ് ആയിരുന്നു കേട്ടോ കൂട്ടുകാരെ.
വിക്രസായിരുന്നു മൊത്തം, വിക്രസുകൾ വിക്രസുകൾ.
അപ്പൊ നെക്സ്റ്റ് വിക്രസ് കാണിച്ചു തരാം.
സ്നേഹം തലക്ക് കയറി അങ്ങനെയാണ് കൂട്ടുകാരെ.
അതെ, സ്നേഹം തലക്കേറി പിന്നെ പറയണ്ടല്ലോ.
പിന്നെ വേറൊരു മോതിരം ഇച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇച്ച ഉണ്ടാക്കിയതായിരുന്നു.
അമ്പോ,
പക്ഷെ ഇച്ചന്റെ ഇത് കയ്യിൽ എവിടെയും കേറില്ലാത്തോണ്ട് എനിക്ക് തന്നു.
ഇതെങ്ങനെ ഇങ്ങനെ മിനുസായിട്ട് കിട്ടുന്നല്ലേ?
ഇവിടെ വരെ കേറുള്ളൂ കേട്ടോ എനിക്ക്.
ഒമ്പോ,
അമ്പോ.
അമ്പോ. അപ്പൊ ഇത് കുറച്ച് മഞ്ചാടിയാട്ടോ കൂട്ടുകാരെ. എന്റെ പണ്ട് തൊട്ടുള്ള കുറച്ച് എനിക്ക് മഞ്ചാടി ഭയങ്കര ശേഖരിക്കൽ ഭയങ്കര പരിപാടിയായിരുന്നു.
അപ്പൊ താഴെ ഒരു മരമുണ്ട്, ആ മരത്തിന്റെ ചോട്ടിൽ നിന്ന് പൊന്നു കുറെ മഞ്ചാടി പറക്കുമായിരുന്നു കേട്ടോ. മഞ്ചാടി പറക്കി പറക്കി സൂക്ഷിക്കുമായിരുന്നു.
എന്റെ വീടിന്റെ അവിടെ ഒരു വലിയ മഞ്ചാടി മരം ഉണ്ടായിരുന്നു. അപ്പൊ ഞാനതിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ച മഞ്ചാടികളാണ്. കുറെയൊക്കെ പോയി പോയി.
അപ്പൊ ഈ മഞ്ചാടിയൊക്കെ ആ മഞ്ചാടിയാണ് കേട്ടോ.
പിന്നെ ബാക്കിയുള്ളത് ആ മഞ്ചാടിയാണ്, ഈ മഞ്ചാടി കൂട്ടുകാരെ.
അന്നോട്ട് സൂക്ഷിച്ചു വെക്കുന്ന മഞ്ചാടിയാ.
അതെ.
പണ്ട് സിനിമയിലൊക്കെ കാണുമല്ലോ അല്ലേ മഞ്ചാടി സൂക്ഷിച്ചു വെക്കുന്നേ.
ആ
ഇത് സ്വർണ്ണപ്പണിക്കാര് പണിയല്ലോ ഇങ്ങനെ.
അപ്പൊ നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് അടുത്ത സാധനം എടുക്കട്ടെ കൂട്ടുകാരെ.
Ton ton ടാൻ ടൻ ടൻ ടാൻ.
അപ്പൊ കൂട്ടുകാരെ, നമുക്ക് ഗിഫ്റ്റ് തരുമ്പോ നമ്മൾ അങ്ങോട്ടും കൊടുക്കണമല്ലോ. അപ്പൊ എനിക്ക് ഇച്ച ഈ ഉടുപ്പ് മേടിച്ച് തന്നപ്പോ ഞാൻ ഇച്ചയ്ക്ക് കൊടുത്ത വാച്ചായിരുന്നു ഇത്. അയ്യേ, അതിന്റെ കോലം നോക്ക്.
കണ്ടോ, മൊത്തം പൂപ്പൽ കയറി കേട്ടോ. പൊന്നു എനിക്ക് ആദ്യമായിട്ട് വാങ്ങിത്തരുന്ന വാച്ചാണേ.
7 വർഷം മുന്നേ ഉള്ള വാച്ചാട്ടോ കൂട്ടുകാരെ ഇത്.
അല്ലേ? ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ കെട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നേ.
അതെ, എത്ര എത്ര നാൾ കിട്ടി, കുറെ നാൾ കിട്ടി. നല്ല വാച്ചായിരുന്നു കേട്ടോ, സൂപ്പർ വാച്ചായിരുന്നു.
സൂപ്പർ വാച്ചായിരുന്നു കേട്ടോ.
പക്ഷെ പൊട്ടിച്ചവൻ.
അതിൻ്റെ ഇത് പോയി, ആ കമ്പി പോയി, അതിന് ശരിയാക്കി എടുത്താൽ നല്ല വാച്ചാണ് കേട്ടോ.
പക്ഷെ ഞാൻ എടുത്തു വെച്ചതാ, വെറുതെ എടുത്തു വെച്ചു കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഈ ഫോണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഇച്ച എന്നെ വിളിച്ചോണ്ടിരുന്ന ഫോണാന്നാണ് ഇച്ച പറയുന്നത്. അപ്പൊ അത് ഞാനിവിടെ വെറുതെ എടുത്തു വെച്ചു കേട്ടോ. അതിന്റെ കയ്യിലൊക്കെ നിറയെ പൊടിയാ.
കണ്ടോ, ഇത് സ്റ്റെപ്പിനി ഫോണായിരുന്നു കേട്ടോ പണ്ടത്തെ, ഫോൺ വിളിക്കാൻ വേണ്ടിയിട്ട്.
Hello രാമേട്ടാ, hello.
Hello hello hello.
അപ്പൊ ഇനി അടുത്തത് കൂട്ടുകാരെ, അടുത്തത് ഈ പെട്ടിയും കൂടി ഉള്ളൂ കേട്ടോ. കൊറേ ഒന്നുമില്ല, ഈ പെട്ടിയും കൂടി ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. ഈ ചെക്കൻ എന്തെന്നോ ലവ് ഒക്കെ വെട്ടി വെട്ടിച്ച് എനിക്ക് തന്നതാട്ടോ. അതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്നാ പ്രണയാലേ കുഞ്ഞാ. കണ്ടാ പ്രണയത്തിന്റെ തീവ്രത കണ്ടോ?
പിന്നല്ലേ
ആ ലവ് ചിഹ്നത്തിന്റെ ഷേപ്പൊക്കെ കണ്ടോ?
ഇതിൻ്റെ ഉള്ളിലെന്താ?
ആ തീവ്രത.
ഇതെനിക്ക് ന്യൂ ഇയറിന് ഫസ്റ്റായിട്ട് മേടിച്ചിരുന്ന ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ, ഡയറി മിൽക്ക്.
ഉള്ളിലും കുറെ കവറുണ്ട് കേട്ടോ ഇവള് എടുത്ത് വെച്ചേക്കുന്നേ. മിഠായി ഞാൻ കൊടുത്ത മിഠായി ഇതിന്റെ കണ്ടോ, ഇതൊക്കെ എടുത്ത് അവള് സൂക്ഷിച്ച് വെച്ചേക്കുന്ന മിഠായി കവറൊക്കെ.
ഞാനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് മമ്മി. മുട്ട ഇഷ്ടമില്ലാത്തത് മുട്ട ആർക്ക് കൊടുത്തിട്ട് ഞാൻ കവർ എടുത്ത് വെച്ചതാണേ. അത് കഴിഞ്ഞിട്ടുള്ളത് എന്റെ സ്കൂൾ ബോക്സ് ആണിത്.
പൊന്നൂന് സ്കൂൾ ബോക്സ് കൊടുത്തതാ കേട്ടോ. പൊന്നു സ്കൂളിൽ പോകുമ്പോൾ ബോക്സിലാന്ന് പറഞ്ഞപ്പോ സ്കൂൾ ബോക്സ്
ജീരകമുട്ടായി മേടിച്ചെന്നാ എനിക്കിതില്. എന്താ
കണ്ടോ? ഇതിനുള്ളിൽ ഇതെന്താ സംഭവം മനസ്സിലായോ? ഇത് നീ എനിക്ക് ഉണ്ടാക്കി തന്നെന്ന്.
ആ ഇത് ഞാൻ ഉണ്ടാക്കി കൊടുത്തേട്ടാ. ഞാനൊന്നും ഗിഫ്റ്റ് കൊടുക്കൂല, എനിക്ക് എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഞാൻ എന്താക്കും, മെഴുകുതിരി വെള്ളത്തിൽ ഇങ്ങനെ ഉറ്റിക്കും, കത്തിച്ചിട്ട് ഇങ്ങനെ ഉറ്റിക്കുമ്പോ കിട്ടും, പൂ പൂ പോലെ കിട്ടൂലേ, അത് ഞാൻ കൊടുത്തായിരുന്നു കേട്ടോ.
അപ്പൊ മെഴുകുതിരി ഉത്തിക്കുന്ന കേട്ടോ അത്.
പിന്നെ എനിക്കൊരു മോതിരം. അപ്പൊ കൂട്ടുകാരെ, ഈ മോതിരം കണ്ടോ? ഇത് എനിക്ക് 7 വർഷം മുന്നേ ഇച്ച എനിക്ക് മേടിച്ചു തന്ന ഒരു മോതിരാട്ടോ. ഇത് വെള്ളീന്റെ മോതിരാട്ടോ കൂട്ടുകാരെ, വെള്ളി വെള്ളി ഫാൻസി അല്ലടാ, വെള്ളി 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 മോതിരാട്ടോ കൂട്ടുകാരെ ഇത്.
വെള്ളി, ആ വെള്ളി മോതിരാട്ടോ അത്.
അപ്പൊ ഇച്ച എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ച കാട് വെട്ടാൻ പോവായിരുന്നു കേട്ടോ ഇവിടെ
ആ ഞാൻ പണ്ട് ഈ കാട് വെട്ടുന്ന മെഷീനില്ലേ, ആ മെഷീനോട് കാട് ഉണ്ടാക്കാനൊക്കെ പോകുമായിരുന്നു കേട്ടോ ഓരോ പറമ്പുകളിലൊക്കെ.
മിഷൻ. ആ
അപ്പൊ അങ്ങനെ പൈസ കിട്ടുന്നൊക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് പൊന്നൂന് ഇങ്ങനെ ഓരോന്നൊക്കെ വാങ്ങിക്കുമായിരുന്നു കേട്ടോ.
പിന്നെ ഇവൻ എനിക്ക് ഏറ്റവും എന്താ പറയാ കഷ്ടപ്പെട്ട് എനിക്ക് മേടിച്ചു തന്ന ഗിഫ്റ്റ് ഏതാന്ന് വെച്ചിട്ടുണ്ടായില്ല, നീ സ്റ്റിക്കർ കടയിൽ പോയി നിന്നത്.
ആ
അപ്പൊ കൂട്ടുകാരെ, ഇതാണ് ആ മോതിരം കേട്ടോ, എനിക്ക് ആദ്യമായിട്ട് മേടിച്ചു തന്ന വെള്ളീന്റെ മോതിരം.
വെള്ളിമോതിരം. അപ്പൊ ആ വെള്ളിമോതിരം ഇപ്പോഴും ഉണ്ട് കൂട്ടുകാരെ.
ഒരു മോതിരം എടുത്തേ.
പിന്നെ ഒരു സൂത്രമുണ്ട്.
പിന്നെ കൂട്ടുകാരെ, നമ്മളിങ്ങനെ വിളിക്കുമ്പോ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്യൂല, നമുക്ക് അങ്ങനത്തെ വീട് വേണം, ഇങ്ങനത്തെ വീട് വേണം, കുഞ്ഞു വീട്. എനിക്ക് ഭയങ്കര ആഗ്രഹം കുഞ്ഞു വീട്, കുഞ്ഞിത് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് വീട് ഉണ്ടാക്കി തന്നതാ. ടെടിങ്, ടെടിങ്. ഇത് സംഭവം ഉണ്ടാക്കി തന്ന വീടാ.
ഇത് ഞാൻ ഉണ്ടാക്കി കൊടുത്ത വീടാട്ടോ കണ്ടോ.
ഇതെന്തും കൊണ്ടാണ് എന്നാ
ഇത് പേപ്പറാട്ടോ, മൊത്തം ക്യാൻവാസ് പേപ്പറാണ്.
ക്യാൻവാസ് ഉണ്ടാക്കിയത് കേട്ടോ.
അത് പേപ്പറും കൂടെ ഉണ്ടാക്കിയതാണ് കേട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞുതരാം കൂട്ടുകാരെ എങ്ങനെയാന്ന്. ഇത് നമ്മുടെ വീടിന്റെ മുൻവശം ഇങ്ങനെ പുറകോട്ട് വലിക്കും. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ വണ്ടി നിർത്തിയിടണം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ വീടിന്റെ ഉൾവശം എന്ന് പറയുന്നത്.
ഈ പൊടി അതോടൊക്കെ നിങ്ങൾ കണ്ട ശരിക്കും ഞെട്ടോട്ട് സാധനങ്ങളൊക്കെ ഞാൻ അതൊക്കെ കൊടുത്തെന്ന് കണ്ടോ? ഇതൊക്കെ കണ്ടോ? എന്റെ മോനെ, ഇതെന്തോ സാധനം, ഭൂതോ അങ്ങനെ എന്തോ സാധനമായിരുന്നു.
ഇതെന്ത് സാധനം? എനിക്കിതിനെ മായക്കണ്ണനായിട്ടാണ് ഓർക്കുന്നത് ഞാന്. ഇത് മായക്കണ്ണൻ.
ആ
ഇത് പിന്നെ ഈ മറ്റൊരു ഇതുണ്ടായിരുന്നില്ലേ, ബിങ്കോ പോലത്തെ ഒരു സംഭവം, അത് കിട്ടുന്നതാട്ടോ എനിക്ക്.
ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന എയറോപ്ലെയിന്.
വേറെ പ്ലെയിന് കുറെ സംഭവങ്ങൾ. ഇത് ഈ എസിന്റെ മൈക്രോബർ, ലവിന്റെ മൈക്രോബറൊക്കെ.
മൈക്രോബർ ഉണ്ടോ? മൈക്രോബറൊക്കെ ലവ് ലവ് ലവ്. പക്ഷെ പൊന്നു അത് മായ്ച്ചില്ല കേട്ടോ. ഞാൻ കൊടുത്ത ലവ് ഇതുവരെ ഇത്ര കൊല്ലമായിട്ട് മായ്ക്കാണ്ട് പൊന്നു അത് കണ്ടോ, മായ്ക്കാണ്ട് വെച്ചേക്കുന്ന ഡബർ.
മനസ്സിൽ കൊണ്ട് വെച്ചേക്കുന്ന.
വേണേ അവർക്ക് മായ്ച്ച് കളയായിരുന്നു, പക്ഷെ അവള് മായ്ച്ച് കളഞ്ഞില്ല.
അതെ, നമുക്ക് വേണമെങ്കിൽ മായ്ച്ച് കളയാവുന്നതായിരുന്നു
അതാണ് പൊന്നു. ഈ റബ്ബർ ബാൻഡില്ല, റബ്ബർ പോലെ
റബ്ബർ പോലെ, പക്ഷെ വെച്ചില്ല. അപ്പൊ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തു. പിന്നെ ഇത് കാർ കേട്ടോ, ഇതെന്റെ ഫേവറേറ്റ് കാറാണ് കേട്ടോ കൂട്ടുകാരെ.
സ്പീഡിൽ പോകൂട്ടോ, ജെറ്റ് വലിച്ചിരിക്കുന്നതൊക്കെ.
ഭയങ്കര സ്പീഡ്. അപ്പൊ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ചരടിലെ നൂലായിരുന്നു ഇത്.
അത് രണ്ട് മറ്റേ ഇപ്പൊ കിടക്കുന്ന ചരട് രണ്ടാമത് കിട്ടിയതാണ് കേട്ടോ. ഈ നൂല് പോയപ്പോ ഇത് കണ്ടോ,
ഇത് ഫസ്റ്റത്തെ ആയിരുന്നു കേട്ടോ കൂട്ടുകാരെ. അത്രേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പൊ
അത്രയും സാധനങ്ങളാണ് നമ്മൾ ലവ് ലൈഫിലുണ്ടായിരുന്ന നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളല്ലേ.
ലവ് ലവ് ലവാണേ ലവാണേ ഞാനും നീയും ലവാണേ. പിന്നെ കുറച്ച് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ എന്താ അത് ഞാൻ ഓമിനിക്ക് ഇടാൻ വേണ്ടിയിട്ട് കീച്ചേൻ മേടിച്ചത്.
ഇതെന്തായിരുന്നു? ഇതെന്താ ഈ ചെയിനോ? ആ ഇതാ
അപ്പൊ ഉള്ളതാട്ടോ നമ്മുടെ ഓമിനിന്നാണ് നമ്മൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്. അടുത്തത് ഈ ഒരു ബുക്കാട്ടോ ഉള്ളത്. ഈ ബുക്കിൽ എന്താന്നുള്ള ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
കണ്ടോ എന്റെ മോനെ, എന്താ FM നോട്ടോ? പൊന്നു എഴുതി വെച്ചേക്കുന്നുണ്ട് ഫീലിങ്സ് ആൻഡ് മെമ്മറീസോ. പൊന്നുവിന്റെ FM not കേട്ടോ, ഫീലിങ്സ് ആൻഡ് മെമ്മറീസ്. പൊന്നു ഹ്യൂമാനിറ്റീസ് ആയിരുന്നു പഠിച്ചിരുന്നേ. അപ്പൊ താണ്ടെ
അപ്പൊ ഉണ്ടായിരുന്ന +2 പഠിക്കുമ്പോഴുള്ള നോട്ടാട്ടോ ഇത്.
എന്റെ കിറ്റ് കാറ്റൊക്കെ
ഇതെനിക്ക് എന്റെ ഇത് 2018 ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ, കണ്ടോ?
ഡേറ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടോ?
2018 ന്യൂ ഇയറിലെ ഗിഫ്റ്റ് ആണ്. അന്ന് എനിക്ക് അയച്ച മെസ്സേജ് ആണ് ഇത്.
ഞാൻ അയച്ച മെസ്സേജോ? The time was, ഇതെന്താ?
അല്ല, ഇത് ഞാൻ നിനക്ക് അയച്ചു തന്നെ. The time was I spend with you, the time is most memorable moment in my life with you, with love forever.
The time is most memorable moment with love. ആ with love you for you forever. പൊന്നു കുഞ്ഞി.
അപ്പൊ ഇത് എന്നെ വിളിച്ച പൊന്നുഞ്ഞേന്നായിരുന്നു കേട്ടോ വിളിച്ചോണ്ടിരുന്നേ.
അയ്യോ നോക്കട്ടെ നോക്കട്ടെ, നെക്സ്റ്റ് പേജ് നോക്കട്ടെ.
അയ്യോ, അന്നൊക്കെ ഭയങ്കര വലിപ്പീരല്ലേ. അപ്പൊ ഇപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്, ഇത് എന്റെ കൈയക്ഷരാന്ന് വിചാരിച്ചിട്ട് ഇത് എന്റെ ഫ്രണ്ടിന്റെ കൈയക്ഷരാട്ടോ.
എന്റെ മോളെ
അപ്പൊ ഇതൊന്നും വായിക്കണ്ട കേട്ടോ കൂട്ടുകാരെ, ഇതൊക്കെ ഞാൻ വെറുതെ വെറുതെ എനിക്ക് ഇഷ്ടമുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടോ.
അവിടെ പൊന്നു പിന്നെ
അപ്പൊ ഇത് എനിക്ക് വേറൊരു ദിവസമൊക്കെ തന്ന മുട്ടായി കടലാസൊക്കെ ഞാൻ ഇങ്ങനെ ഈ ബുക്കിലാണ് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ കൂട്ടുകാരെ, ഇത് എനിക്ക് ഭയങ്കര സർപ്രൈസ് ഉള്ള ഒരു സംഭവം കേട്ടോ. ഇച്ചി എനിക്ക് ആ ബുക്കിന്റെ ഉള്ളിൽ വെക്കാൻ തന്ന മയിൽപ്പീലി കേട്ടോ, പറമ്പിൽ വന്നതാന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നതാണ് മയിലിനെ.
ഇതെന്താ ഇത്? പക്ഷെ എനിക്കിപ്പോ തോന്നുന്നത് എന്തോ കോഴിത്തൂല് പോലെയാന്ന് തോന്നുന്നു കേട്ടോ.
ഏടാ, ഇത് മയിലിന്റെ, ഇത് മയിലാണ്, മയിലിന്റെ ഉള്ളിലെ തൂവലാട്ടോ കൂട്ടുകാരെ.
ഇത് മയിൽ തന്നെയാണോ?
ഇത്
ഇത് കുറേ നാളായി ബുക്കിനുള്ളിൽ വെക്കുന്നു, പെറ്റി പെരുക്കുന്നു പറഞ്ഞിട്ട്. പക്ഷേ ഇതുമായിട്ടും പെറ്റി പെരുകിയിട്ടില്ല കേട്ടോ.
എന്നെ വെറുതെ പറ്റിച്ചു കേട്ടോ കൂട്ടുകാരെ.
7 കൊല്ലം കഴിഞ്ഞിട്ടും പെറ്റി പെരുകിയിട്ടില്ല. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആകാശത്തിലെ നക്ഷത്രത്തെയും കടൽക്കരയിലെ മണൽത്തരികളെയും എണ്ണിത്തട്ടപ്പെടുത്താൻ സാധിച്ചാൽ അന്ന് ഞാൻ നിന്നെ മറക്കും. എന്റെ മോനെ, എന്റെ മോനെ.
എന്റെ മോനെ, അയ്യോ, മെസ്സേജ് അയച്ചില്ലടാ.
എന്റെ കൂട്ടുകാർ മാരക മെസ്സേജുകളൊക്കെ കേട്ടോ.
അപ്പൊ ആ മയിലിന്റെ കുഞ്ഞിട്ടോ
എന്താണ് ഹൃദയത്തിൽ കണ്ടോ, ആ മയിലിന്റെ കുഞ്ഞിന്റെ രോമമുണ്ട് കേട്ടോ. കണ്ടോ, വലിയ മയിലും കുഞ്ഞു മയിലും ഉണ്ട് കേട്ടോ. രണ്ട് മയിലുണ്ട്, കാണുന്നുണ്ടോ? കണ്ടോ, ഇതുണ്ടോ?
ഇച്ചയ്ക്ക് പറമ്പിൽ പോയപ്പോ ഇവിടെ മയിലൊക്കെ വരുമായിരുന്നു.
ഇവിടെ നമ്മുടെ പറമ്പിൽ മയിലൊക്കെ വരും കേട്ടോ.
അപ്പൊ കിട്ടിയതാട്ടോ.
മയില്, പന്നി, മാന്, അങ്ങനെ സാധനങ്ങളൊക്കെ വരും കേട്ടോ.
പിന്നെ വലിയൊരു മയിൽപ്പീലി ഉണ്ടായിരുന്നു, അത് ഞാൻ ഡൂഡുവിന് കൊടുത്തു. ഇനി എന്തൊക്കെയുള്ള കിറ്റ്കാറ്റ്.
കിറ്റ്കാറ്റ് കണ്ടാ.
കിറ്റ്കാറ്റ് എന്റെ ഫേവറേറ്റ് ആയത് കാരണം അത്രേ ഉള്ളൂ കൂട്ടുകാരെ. കിറ്റ്കാറ്റ് എന്റെ ഫേവറേറ്റ് ആണ്. അപ്പം അയച്ച കുറച്ച് സ്പെഷ്യൽ മെസ്സേജസ് ഒക്കെ ഞാനിങ്ങനെ എനിക്ക് മെമ്മറീസിൽ ഇങ്ങനെ വേണമെന്ന്
അപ്പൊ അതൊക്കെയാണ് പൊന്നുവിന്റെ ഈ FM നോട്ടിലുള്ള സാധനം, ഫീലിങ്സ് ആൻഡ് മെമ്മറീസ്. അതെന്താ ഇഷ്ടപ്പെട്ടോ FM not?
ഒരു ഇച്ചയ്ക്ക് അറിയത്തില്ല കേട്ടോ ഞാൻ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെന്നു.
ഞാൻ ഇപ്പോൾ കാണുന്നത് FM. അതുപോലെ തന്നെ പൊന്നു ഇപ്പൊ ഇങ്ങനെ എനിക്ക് തന്നിരിക്കുന്ന പോലെ തന്നെ കുഞ്ഞിപ്പെണ്ണിന് പൊന്നൊരു ഗിഫ്റ്റ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിന് 18 വയസ്സാകുമ്പോ ആർക്കും അറിയത്തില്ല.
ഇവിടെ ആർക്കറിയില്ല, ഇവ പോലും കണ്ടിട്ടില്ല കേട്ടോ ഞാനത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നുള്ള കാര്യം.
കുഞ്ഞിപ്പെണ്ണിന് 18 വയസ്സാവുമ്പോ പൊന്നു കൊടുക്കുന്നാണ് പറഞ്ഞേക്കുന്നേ. എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല, ഒന്നും അറിയത്തില്ല.
എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് ഇങ്ങനെ കിട്ടുന്നത് എനിക്ക് കൊടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിട്ടോ.
പൊന്നു പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ എന്താ സംഭവം ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്.
പൈസ ഉണ്ടായിരുന്നു ഞാൻ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കൂട്ടോ കൂട്ടുകാരെ. എനിക്കും ഭയങ്കര കിട്ടുന്നതൊക്കെ ഞാൻ വല്ലാണ്ട് ഞാൻ സൂക്ഷിച്ചു വെക്കൂട്ടോ. എന്തൊരു കുഞ്ഞു കല്ല് പോലാണേലും ഞാനത് നല്ല പോലെ എനിക്ക് അത്രയും വിലപിടിപ്പുള്ളതാണ്. ഞാൻ എല്ലാവരുടെയും തരുന്നത് ഞാൻ അങ്ങനെ സൂക്ഷിച്ചു വെക്കൂട്ടോ.
ഇവളങ്ങനെ അതായത് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, അതിന് ഡേറ്റ് കാര്യങ്ങളെല്ലാം ഇവക്ക് ഓർമ്മയുണ്ടാവും കേട്ടോ.
ഭയങ്കര ഓർമ്മയായിരിക്കും എനിക്ക്. അതേപോലെ തന്നെ ഞാൻ എന്നെ തന്നെ എത്തി പൊക്കി പറയുന്നില്ല എനിക്ക്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളവർ തരുന്നതൊക്കെ എനിക്ക് അതേപോലെ തന്നെ ആയിരിക്കും.
അപ്പം പിന്നെ ഉള്ളത് മൊത്തം പൊന്നിന്റെ ഡ്രസ്സല്ലോ, ഉടുപ്പല്ലല്ലോ, എന്താ ബുക്കൊക്കെ കേട്ടോ.
ഇതൊക്കെ ബുക്കടാ, എൻ്റെ TTCന്റെ ബുക്കും അതിൻ്റെ അസസ്മെന്റും
പൊന്നു പഠിക്കാൻ നേരത്തൊക്കെ യൂസ് ചെയ്ത ബുക്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതൊക്കെ.
എൻ്റെ റെക്കോർഡും എൻ്റെ റെക്കോർഡ്സൊക്കെ ഞാൻ കാണിച്ചു തരാം കൂട്ടുകാരെ. ഇതൊക്കെ എൻ്റെ TTCന്റെ റെക്കോർഡ്സ്. എൻ്റെ കയ്യക്ഷരമൊക്കെ നോക്ക്. എൻ്റെ കയ്യക്ഷരം ഇതാട്ടോ കൂട്ടുകാരെ, നല്ല കയ്യക്ഷരം, നല്ല സൂപ്പറാ.
നല്ല ഈശ്വര, എന്തൊരു കുഴപ്പം.
ആ
ഇവള് പിന്നെയും പറഞ്ഞാ
ഇതെന്താ
കൂട്ടുകാരെ, ഇത് കണ്ടോ? ഇത് സംഭവം അറിയാമോ? ഇത് പ്ലാവിന്റെ ഇലയാന്ന് തോന്നുന്നു കേട്ടോ.
ഇതെന്താന്ന് വെച്ചിട്ട് ഇത് കശുമാവിന്റെ ഇല.
പ്ലാവാ കശുമാവാ?
ഇത് കശുമാ ഇച്ചയ്ക്ക് അറിയത്തില്ല, ഇത് ഇച്ചയ്ക്ക് അറിയത്തില്ല. ഓ മറിച്ചേക്ക് മറിച്ചേക്ക് മറിച്ചേക്ക്, ഫ്രണ്ട് ക്യാമറ ഇട്. ഇതെന്താ സംഭവം?
ഇത് കണ്ടോ, ഇതാണ് സാധനം. പൊന്നു സൂക്ഷിച്ചേക്കുന്ന വേറെ സാധനമാണ് കേട്ടോ. പ്ലാവിന്റെ അതേപോലെ കശുമാവിന്റെ ഇലയാണ് ഇവള് പറഞ്ഞേക്കുന്നേ.
ഇത് കശുമാവിന്റെ ഇല.
ഇപ്പൊ ഒരു കശുമാവിന്റെ, ഞാൻ പണ്ടെങ്ങാനും കശുമാമ്പഴം പറിച്ചു കൊടുത്ത കശുമാവായിരിക്കും കേട്ടോ.
കശുമാവിൻ പറിച്ചു തന്നല്ല, ഇത് നീ എനിക്ക് എന്തിനോ തന്നതാണ്. എന്താ തന്നത്?
മറ്റേ കോലില് കറക്കി കുത്തിയിട്ട് ഇങ്ങനെ കറക്കൂലേ, അങ്ങനെ എന്തോ ഒന്നാ.
ആ ഈ കോലിങ്ങനെ കുത്തിയിട്ട് മാറിപ്പോയി, എന്നിട്ട് ഇങ്ങനെ കറക്കിയിട്ട് ഇച്ച അവിടെ.
എന്നിട്ട് കുത്തിയത് മാറി കറങ്ങുന്നില്ലായിരുന്നു കേട്ടോ. കണ്ടോ, തുള അവിടെ വീണ് പോയത്. അപ്പൊ അത് കറങ്ങാത്ത രീതിയിൽ അതങ്ങനെ അങ്ങ് പോയി. അപ്പം പൊന്നു അതൊക്കെ സൂക്ഷിച്ചേക്കുന്നു.
പക്ഷെ ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാ.
ഇവക്ക് അങ്ങനെയാ സ്വഭാവം.
എനിക്ക് ഭയങ്കര ക്രേസാണ് കൂട്ടുകാരെ.
എന്റെ പൊന്നു കൂട്ടുകാരെ.
കൂടിനുണ്ടൊരു കവറ് കഥ. കുഞ്ഞേച്ചി ഞാൻ നീയൊക്കെ കൂടിയിട്ട് നെല്ലിക്ക മേടിക്കാൻ പോകാൻ ഓർക്കുന്നുണ്ടോ?
ആ കുഞ്ഞിൽ ചെറുപ്പത്തില് ആ സമയത്ത് പൊന്നൊരു 17 വയസ്സൊക്കെ ഉള്ള സമയത്ത് ഞാനും കുഞ്ഞേച്ചിയും പൊന്നും കൂടിയിട്ട് ഞങ്ങളെല്ലാരും കൂടി നമ്മുടെ ഇപ്പത്തെ ഓമിനെ തന്നെ
ആ കുഞ്ഞേച്ചി ഓമിനി ഓടിച്ചിട്ട് പോയതാട്ടോ. കുഞ്ഞേച്ചി ഓമിനി ഓടിച്ചിട്ട് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പെണ്ണ് ഓമിനി ഓടിക്കുമ്പോ ഞാൻ അതിലിരിക്കട്ടോ വണ്ടി ഓടിക്കുമ്പോ ഞാനിങ്ങനെ പുറകിൽ ദൈവമേ രക്ഷിക്കണേ. പക്ഷെ ഇപ്പൊ കുഞ്ഞേച്ചി
അപ്പൊ അന്ന് ഞങ്ങൾ നെല്ലിക്ക, ഉപ്പിലിട്ട നെല്ലിക്ക വാങ്ങിച്ചായിരുന്നു. ആ കവറാണ് അന്ന് ആ ഉപ്പിലിട്ട നെല്ലിക്ക വാങ്ങിച്ച കവറാണ്.
കുഞ്ഞേച്ചി ആദ്യമായിട്ട് എനിക്ക് ഇതിലൊരു നെല്ലിക്കിട്ടായിരുന്നു എനിക്ക് കുഞ്ഞേച്ചി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞേച്ചി ആദ്യമായിട്ട് വരുമ്പോ അതും എനിക്ക് ഇത്രയും വിലപ്പെട്ടത് തന്നെയാട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ.
അപ്പൊ അത്രേ ഉള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ എല്ലാ സാധനങ്ങളും കണ്ടു. നമ്മുടെ ലവ് ലൈഫിൽ ബേസിക് ആയിട്ടുള്ള സൂക്ഷിച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും അല്ലെ?
memories ആണത്.
മൈൽ സ്റ്റോൺസ് ആയിരുന്നു ഓരോ കുഞ്ഞു കുഞ്ഞു. അപ്പൊ കൂട്ടുകാരെ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
വെള്ളിന്റെ മോതിരൊക്കെ എന്തിയേ?
അപ്പൊ കൂട്ടുകാരെ എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ പൊന്മണി, ഞാൻ നിനക്ക് തന്ന വെള്ളീന്റെ മോതിരം എന്തിയേ?
എന്താടി?
എന്തിയേ? ഞാൻ തന്ന ഗിഫ്റ്റ് ഒന്നും ഇല്ലല്ലോ നിന്റെ കയ്യിലിപ്പോ.